പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ പതിമൂന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് നാം ഇന്നലെ മുതൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തരപ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതി. ദേഹത്തിൽ അഭിമാനിക്കുന്ന ഒരു മനുഷ്യൻ എങ്ങനെയാണോ അവൻ്റെ ശരീരത്തിലൂടെ ബാല്യവും കൗമാരവും യൗവനവും വാർദ്ധക്യവും കടന്നുപോയിട്ട് ഒടുവിലവൻ ഭൗതിക ശരീരത്തെ ഉപേക്ഷിച്ചു, അതായത് മരണത്തിന് കീഴടങ്ങുമ്പോൾ നമുക്കുള്ളിലുള്ള അല്ലെങ്കിൽ ഞാനെന്നു പറയുന്ന ദേഹി, അതായത് ആത്മാവ്, മറ്റൊരു ശരീരത്തെ പ്രാപിക്കുന്നതാണ് എന്നറിയുക. അതുകൊണ്ട് അർജുന, മരണമെന്ന് പറയുന്ന സത്യത്തെ നീ തിരിച്ചറിയുക. മരണം ഒന്നിൻ്റെയും അവസാനമല്ലെന്നും നീ അറിയുക. ഇവിടെ നമ്മുടെ ഹൈന്ദവ സമൂഹം സമഗ്രമായി പഠിക്കേണ്ട ഒരു വിഷയമാണിത്. കാരണം ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ ആത്മഹത്യ ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. മലയാളികൾ നൂറ് ആത്മഹത്യ നടക്കുമ്പോൾ സർക്കാരിന്റെ കണക്ക് പ്രകാരമാണ് ഞാൻ പറയുന്നത്, തൊണ്ണൂറ്റി അഞ്ച് ഹിന്ദു, നാല് ശതമാനം ക്രിസ്ത്യാനി, ഒരു ശതമാനം മുസൽമാൻ. മുസൽമാൻ ആത്മഹത്യ ചെയ്യുന്നത് ഒരു ശതമാനം, ക്രിസ്ത്യാനിയുടെ ആത്മഹത്യ നാല് ശതമാനം. അതായത് നൂറ് പേർ ആത്മഹത്യ ചെയ്യുമ്പോൾ ക്രിസ്ത്യാനിയും മുസ്ലിമും കൂടി അഞ്ചെണ്ണമേ ഉള്ളൂ. ബാക്കി തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആത്മഹത്യ ചെയ്യുന്നവരും ഹിന്ദുക്കളാണ്. ദാരിദ്ര്യമാണോ കാരണം? പട്ടിണിയാണോ കാരണം? പട്ടിണിയും ദാരിദ്ര്യവും കിടക്കുന്ന ആളുകളിൽ ആത്മഹത്യാ നിരക്ക് കുറവാണ്. ഉത്തരേന്ത്യയിലാണ് കേരളത്തെക്കാളേറെ ഒരുപാട് അവശതകളൊക്കെ അനുഭവിക്കുന്ന ഹിന്ദുക്കളുള്ളത്. അവരാരും ആത്മഹത്യ ചെയ്യാറില്ല. എന്തുകൊണ്ടാണ്? അടിസ്ഥാനപരമായി ഉത്തരേന്ത്യയിലെ ഓരോ ഹിന്ദുവും അവൻ വേദങ്ങളും ഉപനിഷത്തുകളൊന്നും വായിച്ചില്ലെങ്കിൽ പോലും അവന് രൂഢമൂലമായ ദൈവവിശ്വാസമുണ്ട്. എന്നെ എല്ലാ ആപത്തിൽ നിന്നും ഏതെങ്കിലും ഒരു കാലത്ത് ഭഗവാൻ രക്ഷിക്കുമെന്ന ഒരു പ്രതീക്ഷ അവനുണ്ട്. എന്നാൽ കേരളം ബുദ്ധിജീവികളുടെ നാട് എന്നവകാശപ്പെടുമ്പോഴും മലയാളി ഹിന്ദുത്വത്തിൽ നിന്ന് അകന്നുപോയ ഒരു കാലഘട്ടമായിരുന്നു അവൻ്റെ ജീവിതത്തിലെ സകല അപകടങ്ങൾക്കും കാരണമായി മാറിയത്. ശരിയായ ഹിന്ദുധർമ്മത്തിൽ നിന്നും അവൻ അകന്നതും അവനിലേക്ക് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കയറി വന്നതും ഒരേ സമയത്ത് തന്നെയായിരുന്നു. എന്തിനെ അറിയേണ്ടതുണ്ടോ അതിനെ അറിയാതെ എന്തറിയേണ്ടതില്ലയോ അതിനെ പഠിക്കുകയും ചെയ്തു ഹിന്ദു.
അങ്ങനെ അവൻ ധനാകർഷണ ഭൈരവ യന്ത്രത്തിന്റെ നേർക്കും അതുപോലെയുള്ള വിശ്വാസങ്ങൾക്ക് പിന്നാലെയും അവൻ നടന്നു. അവൻ കൈരേഖ ശാസ്ത്രത്തിൽ വിശ്വസിച്ചു. മുഖലക്ഷണം പറഞ്ഞാൽ അവന് സന്തോഷമായി. പക്ഷേ വേദം പഠിച്ചില്ല, ഉപനിഷത്തറിഞ്ഞില്ല, ഭഗവത്ഗീത പഠിച്ചുമില്ല. എന്തു സംഭവിച്ചു? ആത്മഹത്യയിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനമായി. മരണമെന്ന് പറയുന്ന യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുവാനുള്ള മനസ്സ് ഓരോ മനുഷ്യനും അത്യാവശ്യമാണ് എന്നറിയുക. മരണം അത് ചിലപ്പോ പിഞ്ചുകുട്ടികളായിരിക്കാം, യുവാക്കളായിരിക്കാം, കൗമാരപ്രായത്തിലുള്ളവരോ വാർദ്ധക്യത്തിന്റെ അങ്ങേത്തലക്കെത്തിയവരോ നൂറ് വയസ്സിലും നൂറ്റി പത്താമത്തെ വയസ്സിലോ മരിച്ചേക്കാം. എന്നാൽ എല്ലാ മരണവും മരണം തന്നെയാകുന്നു. പക്ഷെ ഈ മരണം ഒന്നിൻ്റെയും അന്തിമമായ വാക്കല്ല എന്നാണ് ഭഗവാൻ അർജുനനെ ബോധിപ്പിക്കുന്നത് എന്നറിയുക. കാരണം എന്തിനെ കുറിച്ചോർത്താണ് നീ ദുഃഖിക്കുന്നത്? ഒരു സ്ത്രീ ചിന്തിക്കുന്നു, എൻ്റെ ഭർത്താവ് മരിച്ചുപോയി എന്ന്. എൻ്റെ ഭർത്താവ് മരിച്ചുപോയി എന്നാൽ അത്രയും കാലം കണ്ടിരിക്കുന്ന അവരുടെ ഭൗതിക ശരീരം അവരെ വിട്ടുപോയിരിക്കുന്നു. പക്ഷേ ഈ ഞാൻ എന്ന് പറയുന്ന ആത്മാവ് തീർച്ചയായിട്ടും ആ ശരീരത്തെ ഉപേക്ഷിച്ചു. പക്ഷെ അതിന് മരണമില്ല, ദേഹിക്ക് മരണമില്ല. ഓരോ മനുഷ്യനും നിശ്ചയിക്കപ്പെട്ട കാലയളവ് ജീവിക്കുമ്പോൾ ആ കാലയളവിനെയും ആ വിശ്വാസങ്ങളെയും ഹിന്ദുക്കൾ ഒരു പദത്തിലൂടെയാണ് വ്യക്തമാക്കുന്നത്, പ്രാരബ്ധം. പ്രാരബ്ധം അനുഭവിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ ഭൂമിയെ വിട്ടു പോയേ മതിയാവുള്ളൂ. മുമ്പ് സൂചിപ്പിച്ചിരുന്നു ഗർഭസ്ഥ പ്രാരബ്ധം. അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ കറങ്ങി കളിച്ചു, പ്രസവിച്ചു, അന്ന് മരിച്ചുപോയി. ആ കുഞ്ഞിന് ചെയ്യാനുള്ളത് ഗർഭസ്ഥ പ്രാരബ്ധമാണ്. ചിലത് നരകപ്പാടോടുകൂടി രോഗത്തോടുകൂടി ജനിച്ചു, അഞ്ചും പത്തും വർഷം രോഗിയായി ജീവിച്ചു, മരിച്ചുപോയി. അതിൻ്റെ പ്രാരബ്ധം അങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. നൂറ്റിപ്പത്ത് വയസ്സ് കഴിഞ്ഞിട്ടും മരിക്കാത്ത ആളുകൾ, അവരുടെ പ്രാരബ്ധം നൂറ്റിപ്പത്ത് വയസ്സ് വരെയാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നമുക്ക് പ്രിയപ്പെട്ട ആരെങ്കിലും നമ്മുടെ വീട്ടിലോ നമ്മുടെ സമാജത്തിലോ മരിക്കുമ്പോൾ തീർച്ചയായും ചിന്തിക്കുക, പ്രാരബ്ധം അവസാനിച്ചിരിക്കുന്നു, അതിന് മരണത്തിൽ ഏതെങ്കിലും കാരണങ്ങൾ ഉണ്ടാവുന്നു. അത് പാണ്ടിലോറിയുടെ അടിയിൽപ്പെട്ടാവാം, തലയിൽ തേങ്ങ വീണിട്ടാവാം, ഇടിമിന്നലേറ്റോ പാമ്പ് കടിയേറ്റോ ആവാം. മരണം പല രൂപത്തിലും ഭാവത്തിലും വരുമ്പോഴാണ് ഭഗവാൻ പരമേശ്വരനെ ഓർക്കുക, മരണത്തിന്റെ ദേവനെ ഓർക്കുക. ഭഗവാന്റെ കഴുത്തിൽ പാമ്പുണ്ട്. വിഷം കൊണ്ടും രോഗം കൊണ്ടും ഒരു മനുഷ്യൻ മരിക്കും. അതാണ് പാമ്പ്, വിഷത്തിന്റെ പ്രതീകം. ഭഗവാന്റെ കയ്യിൽ ആയുധമുണ്ട്. ആയുധം കൊണ്ട് ഒരു മനുഷ്യനെ കൊല്ലാൻ പറ്റും, അല്ലെങ്കിൽ ഏത് ജീവിയെയും കൊല്ലാം. ഭഗവാന്റെ ജടയിൽ വെള്ളമുണ്ട്, ജലമുപയോഗിച്ചൊരാളെ കൊല്ലാൻ കഴിയും, അവിടെ ആ പ്രതീകമുണ്ട്. ഭഗവാന്റെ തൃക്കണ്ണിൽ അഗ്നിയുണ്ട്. ഈ അഗ്നി കൊണ്ടൊന്നിനെ നശിപ്പിക്കാൻ സാധ്യമാണ്. അങ്ങനെ നശിപ്പിക്കുവാൻ കഴിയുന്ന സകല പ്രതീകങ്ങളെയും ഭഗവാൻ ചൂടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മനുഷ്യൻ അല്ലെങ്കിൽ മറ്റു ജീവജാലങ്ങൾ മരിക്കുന്നതിൻ്റെ കാരണങ്ങൾ വൈവിധ്യങ്ങളായിരിക്കും. പക്ഷേ മരണമൊന്നേ ഉള്ളൂ, അത് ദേഹി ദേഹത്തോട് വിട പറയുന്നതാണ്, ആത്മാവ് ശരീരത്തിനോട് വിട പറയുന്നതാണ്. മരിക്കുവാൻ ശരീരം ഉപയോഗിക്കുന്ന മാർഗങ്ങൾ വ്യത്യസ്തമായിരിക്കാം. പക്ഷേ ആത്മാവ് മോചനം നേടുവാൻ ആഗ്രഹിക്കുന്ന സമയത്ത് പ്രാരബ്ധം അവസാനിച്ചു കഴിയുമ്പോൾ എല്ലാ മനുഷ്യനും ഈ ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞേ മതിയാവുള്ളൂ. ഇനി സാക്ഷാൽ ഭൂമി തന്നെ വിട പറഞ്ഞേ മതിയാവുള്ളൂ. ഭൂമിക്കും പ്രാരബ്ധമുണ്ട്. ഭൂമിയുടെ പ്രാരബ്ധ കർമ്മങ്ങൾ ചിലപ്പോൾ കോടിക്കണക്കിന് വർഷങ്ങളുടെ ജീവിതത്തിന് ശേഷമാണ് നശിപ്പിക്കപ്പെടുന്നത്. മഴപ്പാറ്റയുടെ പ്രാരബ്ധം ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ടോ ഒരു മണിക്കൂർ കൊണ്ടോ തീർന്നേക്കാം. ജനിച്ചു മരിച്ചു പോകുന്നു. ഒരു കോഴി പത്തോ പതിനഞ്ചോ വർഷം ജീവിക്കുന്നു. മനുഷ്യൻ നൂറ് വർഷം ജീവിക്കുന്നു. കടലാമ മുന്നൂറ് വർഷം ജീവിച്ചേക്കാം. എങ്കിൽ എല്ലാത്തിനും നാശമുണ്ട് എന്നറിയുക. ആ പ്രാരബ്ധം അവസാനിച്ചു കഴിയുമ്പോൾ തിരിച്ചു പോയേ മതിയാവുള്ളൂ. ഇനി എവിടേക്കാണ് പോകുന്നത് എന്നത് നമുക്ക് തുടർന്ന് ചർച്ച ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ആത്മാവ് എവിടുന്ന് വന്നു, എവിടേക്ക് പോകുന്നു, ഞാൻ ആരെന്ന് നമ്മൾ മനസ്സിലാക്കി, ഈ ശരീരമല്ലെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഇവിടെ ഈ ശ്ലോകത്തിൽ ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതി എന്ന് പറയുന്ന ഈ ശ്ലോകം ഭഗവാൻ നമുക്ക് ആത്യന്തികമായ ഒരറിവ് നൽകുകയാണ്. ആ അറിവ് മരണം ദുഃഖിക്കുവാനുള്ളതല്ല എന്നറിവാണ്. നമ്മൾ പഠിച്ച വിദ്യാഭ്യാസത്തിൽ കെമിസ്ട്രിയും ബയോളജിയും ഉണ്ടായിരുന്നു. എ സ്ക്വയറും ബി സ്ക്വയറും എച്ച് ടു ഒവും സൈനും കോസും ഉണ്ടായിരുന്നു. ഇതൊന്നും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നമുക്ക് ഉപകരിച്ചില്ല. വീട്ടിലൊരു മരണം നടന്നപ്പോ ആ മരണത്തിൽ ഇത് ഉപകരിച്ചില്ല. എന്നാൽ ഭഗവത്ഗീത നന്നേ ചെറുപ്പത്തിലെ നമ്മുടെ മക്കളെ പഠിപ്പിച്ചിരുന്നുവെങ്കിൽ മരണം സമാജത്തിലെ ഒരു സാധാരണ സംഭവമായിട്ട് കാണുവാൻ അവർക്ക് കഴിയുമായിരുന്നു എന്നറിയുക. ആയതിനാൽ മരണം നെഞ്ചത്ത് നിലവിളിച്ച് നെഞ്ചത്തടിച്ച് നിലവിളിച്ച് ബഹളമുണ്ടാക്കേണ്ട വിഷയമല്ല എന്നും അത് പ്രകൃതിയുടെ സ്വാഭാവിക നിയമമാണ് എന്നും ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളും ഞാനുമെല്ലാം ഈ ഭൂമിയിൽ നിന്നും വിട പറയേണ്ടവരാണെന്നും സകല ജീവജാലങ്ങളും ഇന്നലകളിൽ ഉണ്ടായിരുന്നില്ല, ഇന്നുണ്ട്, നാളെ ഇല്ലാതാകുമെന്നും ഇങ്ങനെ ജനിച്ചും മരിച്ചും ജീവിച്ചു കൊണ്ടിരിക്കുന്നതാണ് ഈ ശരീരമെന്നും എന്നാൽ ഒരിക്കലും നശിക്കാത്തൊരാത്മാവ് ഈശ്വര ചൈതന്യം ഇതിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ആ വിശ്വസ്വരൂപത്തിൻ്റെ ഈശ്വര സ്വരൂപത്തിൻ്റെ ഭാഗമാണ് നമ്മളെല്ലാവരും എന്ന് മനസ്സിലാക്കുവാൻ ദേഹിനോസ്മിൻ യഥാ ദേഹേ എന്ന് പറയുന്ന രണ്ടാമത്തെ അധ്യായത്തിലെ പതിമൂന്നാമത്തെ ശ്ലോകം നാം അറിയുക. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.